ഈ സ്റ്റേജ് ക്രൂഷ്യലാണ്. ദീർഘനേരം നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുക, വെയിറ്റ് ലോസ് ഉണ്ടാകുക, ധാരാളം വെള്ളം കുടിക്കുക, യൂറിൻ പാസ് ചെയ്യുക. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രീ ഡയബറ്റീസിനെ കുറിച്ചാണ്. പ്രീഡയബറ്റിസ് എന്നാൽ ഒരാളുടെ ഷുഗർ നോർമലിൽ കൂടുതൽ, എന്നാൽ ഡയബറ്റീസ് എന്ന് വിളിക്കാൻ മാത്രം കൂടിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാം അത് നിസ്സാരമായി കാണുന്ന ഒരു എൻറ്റൈറ്റിയാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ സ്റ്റേജ് ക്രൂഷ്യലാണ്. കാരണം നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഡയബറ്റീസ് ഉണ്ടെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് റിവേഴ്സൽ പോസിബിളാണ്. അത് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ആ റിവേഴ്സൽ എന്നുള്ള ആ പോസിബിലിറ്റി തന്നെ നമുക്കടയും. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇത് തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ട മുൻകരുതലുകളും ട്രീറ്റ്മെൻറ്റും എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഡയബറ്റീസ് എന്നുള്ള ക്രോണിക് ഡിസീസ് വരാതെ നോർമലായ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രീഡയബറ്റിസ് എന്നുള്ള ആ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡയബറ്റീസിൻ്റെ അത്രത്തോളം അല്ലെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഷുഗർ 100-ൽ മേളിലാകണമെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്കുള്ള കോംപ്ലിക്കേഷൻസ് ഒരു പരിധി വരെ നിങ്ങളെയും ബാധിക്കും. ഉദാഹരണത്തിന് heart attack, stroke, kidney disease, kidney failure, dialysis ചെയ്യേണ്ട ആവശ്യകത, ഇതിലോട്ടൊക്കെ എത്തുന്നത് ഷുഗർ നോർമലിൽ മേളിൽ പോകുമ്പോഴാണ്. അപ്പോൾ ഷുഗർ ചെറുതായിട്ട് കൂടുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഭാവിയിൽ വരാതിരിക്കാൻ സാധിക്കും. ഇത് തിരിച്ചറിയപ്പെടാതെ നമ്മൾ ധാരാളം കാലം ഇതുപോലെ തന്നെ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് തീർച്ചയായിട്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ it is crucial നമ്മളെല്ലാവരും സ്ക്രീൻ ചെയ്യണം. HbA1c, നിങ്ങളുടെ ഷുഗറിൻ്റെ ആവറേജ്, ആ ടെസ്റ്റ്, ഈ 3 ടെസ്റ്റുകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് വരാനുള്ള ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അത് പിക്കപ്പ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഭാവിയിൽ അത് പൂർണ്ണമായ ഡയബറ്റീസായി മാറാതെ നമുക്ക് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും ഇൻ്റർവെൻഷൻസും എടുക്കുകയാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് നമുക്കത് പ്രോഗ്രസ് ചെയ്യാതെ തന്നെ നിങ്ങളെ നോർമലായൊരു പേഴ്സണായിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിനായിട്ടാണ് തുടക്കത്തിൽ നമ്മൾ സ്ക്രീൻ ചെയ്യേണ്ട ഇമ്പോർട്ടൻസ് ഉള്ളത്. കാരണം ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് പറയത്തക്കതായിട്ട് സിംറ്റംസ് ഒന്നും ഉണ്ടായിരിക്കില്ല. സാധാരണഗതിയിൽ ഷുഗറിനുണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ദീർഘനേരം നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുക, വെയിറ്റ് ലോസ് ഉണ്ടാകുക, ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം യൂറിൻ പാസ് ചെയ്യുക, അങ്ങനെ പല സിംറ്റംസാണ് ഡയബറ്റീസിനുണ്ടാകുക. ഈ തുടക്കത്തിലെ പ്രീഡയബറ്റിസ് എന്നുള്ള സ്റ്റേജിൽ നിങ്ങൾക്ക് യാതൊരു സിംറ്റമും ഉണ്ടാകണമെന്നില്ല. അങ്ങനെ സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഡയബറ്റീസ് എന്ന് ഉള്ള മുൻപുള്ള സ്റ്റേജായ പ്രീ ഡയബറ്റീസിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് അതിന് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങൾ പൂർണ്ണമായൊരു ഡയബറ്റിക് ഫ്യൂച്ചറിലാകുന്നത് തടയാൻ സാധിക്കുകയുള്ളൂ. സോ ഡയബറ്റീസ് റിവേഴ്സൽ പോസിബിളാണ് ഇനീഷ്യൽ സ്റ്റേജുകളിൽ. So it is very crucial everyone should get screen for prediabetes and lead a healthy happy life. Thank you.
AR Super Speciality Hospital. Your health, our priority.